ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളായി ഞാൻ ഒരു ലോങ് വീഡിയോ ചെയ്യാത്തത്, ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ കുറേ നാളായി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും ആവോലി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവോലി കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ആവോലി കറിയൊന്നും അങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാക്കില്ല. ഞാൻ അങ്ങനത്തെ വലിയ വലിയ മീനൊന്നും നമ്മളിവിടെ മേടിക്കലില്ല. നമ്മൾ ചെറിയ ചെറിയ മീനല്ലേ മേടിക്കലുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഏട്ടനൊരു ആവോലി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് കറി വെച്ച് വെക്കാൻ വെച്ചിട്ട്, അപ്പോൾ അത് എങ്ങനെ കറി ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയുന്നൊരു രീതിയിൽ ഞാൻ കറി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്, പോന്നോളൂ കേട്ടാ. അപ്പോൾ നമ്മൾ ആവോലിനെ ഒന്ന് മുറിച്ചെടുത്ത് കഴുകിയിട്ടെല്ലാം വരാം കേട്ടാ. അപ്പോൾ അങ്ങനെ ആവോലി മുറിച്ച് കഴുകി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്ക് ഇതിനെ കുഴച്ച് നല്ല കണ്ടില്ലേ, നല്ല മസാലകളെല്ലാം പിടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് സമയം നമുക്കിതിനെ മാറ്റി വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഒന്ന് ഇതിനെ പൊരിച്ചെടുക്കാം. ഇനി ഇവിടെ ഇനി ഏത് കറി വെക്കുന്നുണ്ടെങ്കിലും ആ മീനൊന്ന് പൊരിച്ചെടുത്താലേ കറി വെച്ചാലേ ഇവിടെ ഏട്ടൻ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏത് മീൻ കിട്ടിക്കഴിഞ്ഞാലും അതിനൊന്ന് പൊരിച്ചെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ മസാലകളും പെരട്ടി പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയും കൂടി ഒന്ന് തൂവി കൊടുക്കാം. മീൻ അടുപ്പത്ത് വെച്ച് പൊരിയുന്നുണ്ട്. അത് പൊരിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്കതിന് വേണ്ടുന്ന ഒരു മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ചട്ടി ചൂടായി വന്നു. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കണം. ഉലുവ മൂത്തിട്ടുണ്ട്, സവാള ഇട്ട് കൊടുത്തു. കുറച്ച് സവാളയും കുറച്ച് പച്ചമുളകും മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് കറി വെക്കുമ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കി സവാള അതിലിട്ടു. അതുപോലെ തന്നെ തക്കാളിയും അതിലിട്ടിട്ട് ഒന്നെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ബാക്കി കുറച്ചും സവാള മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെല്ലാം കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതെല്ലാം അരച്ചെടുക്കണം. തക്കാളിയും സവാളയെല്ലാം വഴണ്ടി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ചും വെളുത്തുള്ളി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം അതിലേക്ക്. ഇനി ഇതെല്ലാം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയും അതെല്ലാം കൂടി ചേർത്ത് കൊടുക്കണം. ഒന്ന് വഴറ്റിയെടുക്കാം ഇതിനെ.
ഇതിനെ അരച്ചെടുക്കാനുള്ളത് കൊണ്ട് അങ്ങനെ ഒരുപാട് വഴണ്ടി വരണമെന്നില്ല. എന്നിരുന്നാൽ കുറച്ചും ഒരു ഇതാകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയെല്ലാം വഴണ്ടി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ചും വെളുത്തുള്ളി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം ഇതിലേക്ക്. ഇനി ഇതെല്ലാം മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയും അതെല്ലാം കൂടി ചേർത്ത് കൊടുക്കണം. ഒന്ന് വഴറ്റിയെടുക്കാം ഇതിനെ. ഇതിനെ അരച്ചെടുക്കാനുള്ളത് കൊണ്ട് അങ്ങനെ ഒരുപാട് വഴണ്ടി വരണമെന്നില്ല. എന്നിരുന്നാൽ കുറച്ചും ഒരു ഇതാകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. സവാളയും തക്കാളിയെല്ലാം അത്യാവശ്യം വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുളക് പൊടിയും കൂടി ചേർത്തു. ഇനിയിപ്പോൾ ഒന്ന് ഈ പൊടികളിലെല്ലാം പച്ചച്ചുവ മാറും വരെ ഒന്ന് നമുക്ക് അതിനെയും കൂടി വഴറ്റിയെടുക്കണം. അതിന് ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. ഒരു 3 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്തു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇതിനെ
പക്ഷെ കുറച്ച് ഇങ്ങോട്ടായിട്ടില്ല
ഇപ്പോൾ പൊടികളെല്ലാം ഇതിനോട് ചേർന്ന് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. നല്ല ചൂടുണ്ട്. ഇതൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം അരച്ചെടുക്കാനാവുള്ളൂ. കുറച്ചും തണിയാൻ നിൽക്കട്ടെ. അങ്ങനെ കുറച്ചും തണിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. നന്നായി തണുത്തിട്ടൊന്നുമില്ല, എന്നിരുന്നാലും കണ്ടില്ലേ ആവി പാറുന്നുണ്ട് ജാറിന്. എന്നിരുന്നാലും അരക്കാൻ പറ്റുന്ന ലെവലിലായിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കാം ഇതിനെ. അപ്പോൾ അരവെല്ലാം തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് കറിയാക്കി എടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചു. ഇനിയിപ്പോൾ അരച്ച അരവ് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് കുറച്ചും ലൂസാക്കി എടുക്കണം. ഒരുപാട് ലൂസ് വേണ്ട, എന്നാൽ ഭയങ്കര കട്ടിയിലും വേണ്ട. അപ്പോൾ അങ്ങനെ ഒരു ചാറാക്കാനാണ്. അപ്പോൾ അതിന് കുറച്ച് പുളിയും കൂടി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്തു. കണ്ടില്ലേ, ഇതിന് ആവശ്യത്തിന്റെ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. മീൻ ഉപ്പിട്ട് പൊരിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ചാറിന് ആവശ്യമില്ല ഉപ്പേ ഉപ്പ് ഇടേണ്ടതില്ല. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ കറിയുടെ ചാറ് നന്നായി തിളച്ച് കുറുകി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് മീനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇനി കുറച്ചും കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരുപാട് ലൂസുമല്ല, എന്നാൽ നല്ല കട്ടിയിലുമല്ല, നല്ലൊരു കുറുങ്ങൻ ചാറായിട്ടുള്ള ഒരു മീൻ കറി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കൊണ്ട് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ആവോലി കറി ഉണ്ടാക്കുന്നത് എങ്ങനെ കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.